ലോകത്ത് എവിടെയാണ് കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ചൈന. ഏത് രാജ്യമാണ് ആദ്യ പുകയില വിമുക്ത രാജ്യം? ഉത്തരം ഭൂട്ടാൻ. ഏത് വർഷമാണ് വൈപ്പിൻ മദ്യദുരന്തം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഏത് മദ്യമാണ് ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം വിസ്കി. ഏത് മദ്യമാണ് മുന്തിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ബ്രാണ്ടി. മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത്? ഉത്തരം മെഥനോൾ. ഏതാണ് പുകയിലയുടെ ജന്മദേശം എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം തെക്കേ അമേരിക്ക.